വിജി, ഞാൻ ചിന്തിക്കുക, ഈ പോളിഷിന്റെ പണിയായിട്ട് കുറേ നാൾ മുന്നോട്ട് പോകാൻ പറ്റും എനക്ക് തോന്നുന്നില്ല.
ഉം. ഉം. ആ.
ആ സംഭവം എന്ന് വെച്ചാൽ ഇപ്പം തന്നെ അലർജീന്റെ പ്രശ്നം വല്ലാണ്ടുണ്ട്, ശ്വാസം മുട്ടുണ്ട്, ഈ തൊണ്ടക്കെല്ലാം പൊട്ട് പൊട്ട് വരുന്നത്, ഒരുപാട് പ്രശ്നം.
ഉം. ഉം.
കാരണം ഒരാഴ്ച പണിയെടുത്ത് കഴിഞ്ഞാൽ 2 ദിവസം ഡോക്ടർ കൊടുക്കാനേ ഉള്ളൂ.
ഉം.
ഞാനിങ്ങനെ ചിന്തിക്കുക, വേറെന്തെങ്കിലും പണി ഇങ്ങനെ നോക്കിയാലോ എന്നൊരു ആലോചനയുണ്ട്.
ഉം.
ഞാൻ ചിന്തിക്കുന്ന വിജി, ഒരു ലോട്ടറീന്റെ ഏറ്റവും പരിപാടി നോക്കിയാലോ എന്നറിയാം.
ഉം. ഉം.
ഇപ്പൊ ലോട്ടറിക്ക് 6 റുപ്യ അങ്ങനെ അവർ പറഞ്ഞ എനിക്ക് ഓർമ്മയുണ്ട്. ഒരു ദിവസം ലോട്ടറി നമ്മുടെ പണിസ്ഥലത്ത് കൊണ്ടുവന്ന ആള്, അപ്പോൾ ഒരു ലോട്ടറി ഒരു 200 ലോട്ടറിക്കാകുമ്പോൾ ഒരു 1200 റുപ്യയായി.
ഉം. ഉം.
1200 റുപ്യ വെച്ചാൽ എല്ലാം ചിലവ് വണ്ടിയെല്ലാം കൂട്ടിയിട്ട് ഒരു 200 റുപ്യ ചിലവ് കൂട്ടിയാൽ ഒരു 1000 റുപ്യ കൈമിൽ കിട്ടും.
ഉം. ഉം.
നമുക്കൊരു കുടുംബത്തിന് ജീവിക്കാൻ നമുക്കിപ്പം പണിക്ക് പോയാൽ 1000 റുപ്യ കിട്ടുന്നുള്ളൂ.
ഉം.
അത് നമുക്ക് കെമിക്കലില്ലല്ലോ ഒന്നുമില്ലെങ്കിൽ, അത് ചിലവായിട്ടില്ല, ഒരു 10ഓ 20ഓ ചിലവായിട്ടില്ലെങ്കിലും അതിനൊരു പ്രൈസ് വന്നാൽ നമ്മൾ ഭാഗ്യം പോലെ ഇല്ല ഇരിക്കുക.
ആടോ. ആ.
അപ്പോൾ അതിങ്ങനെ ആയാലോ എന്ന് ചിന്തിക്കുന്നുണ്ട്.
ഉം. അതിനെന്നാട്ടാ ലോട്ടറി എങ്കിൽ ലോട്ടറി, കക്കുന്നൊന്നുമല്ലല്ലോ, ഒരു ജോലി തന്നെയല്ലേ. അങ്ങനെ എത്രയാള് കുടുംബം നോക്കുന്നുണ്ട്. അതിനൊന്നും എനക്ക് കുഴപ്പമൊന്നുമില്ല.
പക്ഷെ അതിന്റെ ഒരു പ്രശ്നം അറിയാം ജി,
ഉം.
അതുപോലെ എന്ന് പറയണ്ടത് ഇപ്പം ഈ കൊല്ലം കഴിഞ്ഞ കൊല്ലത്തെ ചൂട് നമുക്കറിയില്ലേ, അപ്പം അടുത്ത കൊല്ലത്തെ ചൂട്, ഈ ചൂടിന് വെയിലത്ത് ഇങ്ങനെ പോണ്ടടോ.
ഉം. അത് വേണം.
ചിന്തിക്കുമ്പോഴാണ്. പിന്നെ മറ്റൊരു ഐഡിയ എന്നറിയാം, വണ്ടിയിലെല്ലാം ഫ്രൂട്ട്സും അങ്ങനത്തെ എല്ലാം കൊണ്ടുവരുന്നില്ലേ, അതാകുമ്പോൾ സീസണിൽ പിന്നെ ഓരോ സീസണിലും ഓരോ ഫ്രൂട്ട്സ് എല്ലാം ഇവർ കൊണ്ടുവരുന്നത്, ആപ്പിള്, ഓറഞ്ച്.
ഉം. ഉം. ആ.
അത് ഇപ്പോൾ ടൗണിലെല്ലാം പിള്ളമാർ മുക്ക് മുക്കിലും 4 5 എല്ലാം ഇതാകുന്നുണ്ട്.
ഉം.
അതിങ്ങനെ തുടങ്ങിയാലോ, അത് അതിലും കൊട്ടൊക്കെ പാതി ലാഭമാണ്.
ഉം.
അതിങ്ങനെ തുടങ്ങിയാലോ എന്നൊരു ചിന്തയുണ്ട് എന്റെ മനസ്സിൽ.
അതായാലും കുഴപ്പമൊന്നുമില്ല ഏട്ടാ. അതെങ്കി അത്.
പക്ഷെ അതിന്റെ ഒരു പ്രശ്നം എന്നാ അറിയാം എനിക്ക് തോന്നിയേ, ഈ ഫ്രൂട്ട്സ് നമ്മളിപ്പം ആദ്യമേ ഈ ഫീൽഡിൽ ഇറങ്ങുന്നെങ്കിൽ പരിചയമുണ്ട്.
ആ. ഉം.
പരിചയമില്ലാത്ത ഇങ്ങനെ ഇറങ്ങുമ്പോൾ ഇനിയിപ്പം ഇപ്പം ഓറഞ്ച് ആയാലോ അല്ലെങ്കിൽ ആപ്പിൾ ഇതെല്ലാം നമ്മൾ കൊണ്ടുവരണ്ടേ വണ്ടിയിൽ.
ഉം. ആ. ആ.
ഇത് വിചാരിച്ച പോലെ ചിലവായിട്ടില്ലെങ്കിൽ കേടല്ലായി പോയി കഴിഞ്ഞാൽ എന്താ ചെയ്യാന്നാണ് ഞാൻ ഇങ്ങനെ ചിന്തിക്കുന്നത്. കാരണം കുറേ ഇങ്ങനെ കൊണ്ടുവരുന്നില്ലേ,
ആ.
നേരെന്നാ ചെയ്യാം, മറ്റെന്താണ് ചെയ്യേണ്ടത്? അതാണ് അതിന്റെ ഒരു പ്രശ്നം.
ആ.
എന്നാ ചെയ്യേണ്ടത്?
നിങ്ങക്ക് പറ്റുന്നത് നിങ്ങൾ നോക്ക്.
ആ വിജി അല്ലെങ്കിൽ സൂപ്പർ ഐഡിയ ഉണ്ട്.
എന്നാ?
എന്നാ വെച്ചാല് നമുക്കൊരു പൂജാ സ്റ്റോർ ലോൺ എടുത്തതിന് വെച്ചാൽ ഒരു പൂജാ സ്റ്റോർ അങ്ങ് തുടങ്ങിയാല് ഈ മല സീസണിൽ നല്ല കച്ചവടമാണ്.
ഉം. ഉം.
മല സീസൺ മാത്രം, ഇപ്പം അങ്ങ് നാലമ്പല യാത്ര ഒരുപാട് കാര്യങ്ങളില്ലേ.
നിങ്ങളെ പ്രശ്നം എന്നാ? ഒന്ന് ലൈറ്റ് ഓഫ് ആക്കി തരുമോ? നിങ്ങൾ പണിയെടുക്കാനും പോകുന്നില്ല, നിങ്ങളൊന്നും തുടങ്ങാനും പോകുന്നില്ല. ലൈറ്റ് ഓഫ് ആക്കി കഴിഞ്ഞ് കിടന്നുറങ്ങി എനിക്ക് രാവിലെ എന്തെങ്കിലും പോവേനു.
ഇതന്നെയാ ഞാനൊന്നിനും പോവാത്തെ. ലൈറ്റ് ഓഫ് ആക്കിയിട്ട് കിടന്നുറങ്ങാം.